ഹായ് കൂട്ടുകാരെ, എന്താണ് എല്ലാവരും വിശേഷം? സുഖല്ലേ? ഞങ്ങളും സുഖമായിട്ടിരിക്കണം, അൽഹംദുലില്ലാ. ഇന്ന് ഞാൻ പാടാൻ പോണത് മാളികയിൽ മുടിചുടി വിളങ്ങും മലർനാരി, തങ്കത്താലി പോലെ കതിർ കത്തി തിളങ്ങും പുതുനാരി, ആ പാട്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ ലൈക്ക്, ഷെയർ, കമൻറ്റൊക്കെ ചെയ്യണേ. ഓക്കെ, ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്യണം കേട്ടോ. കൂട്ടത്തിൽ ഒരു ഹൈപ്പ് എന്നൊരു ഒരു ഓപ്ഷൻ ഉണ്ട്, അതും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണേ. ഓക്കെ, അപ്പം എന്നാൽ പാട്ട് കേട്ടാലോ? ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.
മാളികയിൽ മുടിച്ചുടി വിളങ്ങും മലർനാരി, തങ്കത്താലി പോലെ കതിർക്കത്തി തിളങ്ങും പുതുനാരി. മാളികയിൽ മുടിച്ചുടി വിളങ്ങും മലർനാരി, തങ്കത്താലി പോലെ കതിർക്കത്തി തിളങ്ങും പുതുനാരി. മല്ലികപ്പൂ മണമുള്ള പെണ്ണ്, മാദകത്വം തുളുമ്പുന്ന കണ്ണ്, മാരനില്ലിണ ചേരുന്ന പെണ്ണ് തന്നെ, മലർമേനിയുള്ളൊരു പെണ്ണെ കാണാൻ വരുന്നു നിന്നെ, കരളായ നിന്മാരനണിഞ്ഞു വരുന്നേ. മാളികയിൽ മാളികയിൽ മുടിച്ചുടി വിളങ്ങും മലർനാരി, തങ്കത്താലി പോലെ കതിർക്കത്തി തിളങ്ങും പുതുനാരി. പഞ്ചവർണ്ണ പൈങ്കിളി പെണ്ണ്, കൊഞ്ചിടും തരിത്തൂവള കണ്ണ്, മൊഞ്ചു പത്തര മാറ്റുള്ള പെണ്ണ് തന്നെ, മധുവൂറിടും മലർ തന്നെ, മണിമാരനൊത്തത് തന്നെ, അത് മുത്തി മണത്ത് സുഖിത്തിട് പൊന്നെ.
മാളികയിൽ മാളികയിൽ മുടിചുടി വിളങ്ങും മലർനാരി, തങ്കത്താലി പോലെ കതിർ കത്തി തിളങ്ങും പുതുനാരി. മാലകൾ പലതരമതിലുണ്ട്, ചേലയും മുഴുപുടവകളുണ്ട്, താലിയും തങ്കത്തരിവളയുണ്ട്. തന്നെ ഊറാനി പോലൊരു പെണ്ണെ പുതുമാരനിന്ന് വരുന്നേ, മലർമെത്തയിലൊത്ത് വസിത്തിട് പൊന്നെ. മാളികയിൽ മാളികയിൽ മുടിചുടി വിളങ്ങും മലർനാരി, തങ്കത്താലി പോലെ കതിർ കത്തി തിളങ്ങും പുതുനാരി. മാളികയിൽ മുടിചുടി വിളങ്ങും മലർനാരി, തങ്കത്താലി പോലെ കതിർ കത്തി തിളങ്ങും പുതുനാരി. മാളികയിൽ മുടിചുടി വിളങ്ങും മലർനാരി, തങ്കത്താലി പോലെ കതിർ കത്തി തിളങ്ങും പുതുനാരി.